ഒരു ചലഞ്ച് ചെയ്യുന്നു.
ഇല്ല, പറ.
ഇത് ഈ- ഇതിനകത്ത് എത്ര രൂപയാണെന്ന് ഗസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഫുള്ള് തരും. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.
പതിനായിരം.
പതിനായിരം അത്രയൊന്നുമില്ല. ഇത് പിടിച്ചു നോക്ക്.
ഒരു അയ്യായിരം.
ഒരു ഒരു ഒന്ന് ഒന്ന് പിടിച്ചു നോക്കിയിട്ടൊക്കെ ഒന്ന് പറ.
അങ്ങോട്ട് പൈസ തരണം.
വേണ്ട, ഇങ്ങോട്ട് ഇതിനായിരുന്നു ഞാനിത് ഫുള്ള് അങ്ങോട്ട് തരും. നല്ല വെയിറ്റ് ഉണ്ട്.
ഒരു അയ്യായിരം.
അയ്യായിരം ഇല്ലടാ, അത്രയൊന്നും ഇല്ല. ശരി, വേണം, പിടിച്ചു നോക്ക്.
ഞാൻ നിക്ക്, ഞാൻ പിടിക്കാം. പിടിച്ചു പിടിച്ചു.
ശക്തിയായിട്ട് പിടിക്കണം, വെയിറ്റ് ഉണ്ട്.
ഇതൊരു എത്രയാണ്? അമ്പതിനായിരം ഉണ്ടോ?
ഒമ്പതിനായിരം ഒമ്പതിനായിരം ഒക്കെ താങ്ങുമോ?
അത്രയൊന്നുമില്ല.
ഏ
എന്നാ ഒരു ക്ലൂ ക്ലൂ പറ, ഞാനിപ്പോ
അയ്യോ,
ആ ക്ലൂ തരാം.
പറയാം. ആ, പറ.
ഒരു നാലായിരത്തി താഴെ. ഇനി ക്ലൂ ഒന്നും ഇല്ല കേട്ടോ, ഇനി എളുപ്പം പറയും.
നാലായിരം.
കറക്റ്റ് എമൗണ്ട് പറയണമെന്നില്ല.
കറക്റ്റ് പറയണം, കറക്റ്റ് പറയണം.
കറക്റ്റ് പറയണം.
നാലായിരത്തി താഴെ.
ആ,
മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാ ഏകദേശം.
പിടിച്ച്. അയ്യോ
ആ ഒരു ആ ഒരു കാൽക്കുലേഷൻ ഒക്കെ ശരിയാ, പക്ഷേ എങ്കിൽ കറക്റ്റ് അല്ല.
അയ്യോ, എന്നാ തൊണ്ണൂറ്റെട്ട് പറ ചേച്ചി, നമുക്ക് കിട്ടിയത് മൊത്തം.
സിമ്പിളായിട്ട് പറയാൻ പറ്റുന്നതാ.
മൂവായിരത്തി അഞ്ഞൂറ്.
ഓഹോ, അല്ല.
ഒരു വട്ടം പറയാൻ പറ്റത്തുള്ളൂ.
ആ, ഇനി ഒരു വട്ടം കൂടെ
ഞങ്ങൾക്ക് എന്താണ് എന്താണ് പറയണ ചേച്ചി?
ആത്മാർത്ഥമായി ശ്രമിക്കൂ.
മൂവായിരത്തി അഞ്ഞൂറിന് അടുത്താന്നോ?
ആ, മൂവായിരത്തി അഞ്ഞൂറിന് ഏകദേശം ഒക്കെ അടുത്തായിട്ട് വരും അല്ലേ? അടുത്തായിട്ട് വരും.
മൂവായിരത്തി നാന്നൂറ്റി അല്ല, അഞ്ഞൂറ്റി അമ്പത്തഞ്ച് അല്ലേ?
അല്ല അല്ല, പോട്ടെ, ഒരു ചാൻസ് കൂടെ തരാം, ഒന്നുകൂടെ ഒന്ന് ശ്രമിച്ചു നോക്ക്.
ഓക്കെ.
മൂവായിരത്തി എഴുന്നൂറ്റമ്പത്.
അല്ലല്ല, മൂവായിരത്തൊന്ന്.
മൂവായിരത്തി.
അയ്യോ.